Hi guys, dream ലൈഫിന് മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതാ വേറൊരു വണ്ടിയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒരാഴ്ചത്തെ ഡ്യൂട്ടി. നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു ഹൗസിങ് കംപ്ലൈൻറ്റ് നേരെ ഷോറൂമിലുണ്ട്. അപ്പോൾ നമ്മൊന്ന് ഒരാഴ്ചക്ക് വേറൊരു വണ്ടിയിൽ വന്നതാണ് കേട്ടോ. വണ്ടി കാണിച്ചു തരാം, ഇവിടുത്തെ വിശേഷം കാണിച്ചു തരാം. പിന്നെ നമ്മിന്ന് എടുക്കുന്ന ലോഡെന്ന് വെച്ചിട്ടുണ്ടായാൽ Alleppey parcel service A P എസിൻ്റെ പാർസലാണ് നമ്മൾ എടുക്കുന്നത്. പാലാരിവട്ടം എറണാകുളത്തേക്കാണ് കേട്ടോ. വണ്ടി ലോഡായിട്ടില്ല, എന്താ കാണിച്ചു തരാം വണ്ടി. ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടി. ടാറ്റേൻ്റെ പതിനാറ് പതിനാറ് എന്ന് പറഞ്ഞ മോഡൽ വണ്ടിയാണ് കേട്ടോ. ഇതെല്ലാം ഗുജറാത്തിൽ നിന്ന് വന്ന ലോഡാണ് എ പി എസിൻ്റെ. നമ്മുടെ വണ്ടി ലോഡായിക്കൊണ്ടുണ്ട് ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ വണ്ടിയുടെ അകത്ത് കയറ്റിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വണ്ടി, ടാറ്റേൻ്റെ പതിനാറ് പതിനാറ് എന്ന് പറഞ്ഞ മോഡൽ. ഇതാ നമ്മുടെ പുതിയ അസിസ്റ്റൻറ്റ് നിതിൻ.
ഇതെല്ലാം കരഞ്ഞ് നായുണ്ട്.
സെറ്റൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്, എല്ലാം ഊരിക്കൊണ്ട് പോയി അവരുടെ വണ്ടി കൊടുക്കുമ്പോൾ. സ്ലീപ്പർ ക്യാബിനാണ്. ആകെ ഇരുപത്തൊന്നായിരത്തി നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഓടിയിട്ടില്ല കേട്ടോ വണ്ടി. ഗൈസ്, നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റി കയ്യാനായിട്ടുണ്ട് കേട്ടോ. ഈ വണ്ടിയിൽ നിന്നാണ്, ഗുജറാത്തിൽ നിന്ന് വന്ന വണ്ടിയിൽ നിന്നാണ് നമ്മുടെ വണ്ടിയിലേക്ക് ലോഡ് കയറ്റുന്നത്. A P S godown Kasaragod. ഈ വണ്ടി ആലപ്പുഴയ്ക്ക് ലോഡ് കയറുന്ന വണ്ടിയാണ് കേട്ടോ ഇത്. നമ്മുടെ നാട്ടിലത്തെ വണ്ടി കെ എൽ എഴുപത്തൊമ്പത് രജിസ്ട്രേഷൻ, വെള്ളരിക്കുണ്ട് രജിസ്ട്രേഷൻ വണ്ടിയാണ് കേട്ടോ. ഗൈസ്, നമ്മുടെ വണ്ടി ലോഡായിക്കൊണ്ട് കേട്ടോ. ദേവിക ഇൻഡസ്ട്രി അല്ല, ആ ഇൻഡസ്ട്രീസ്. ഇത് നമ്മുടെ നാട്ടിലെ ഇരുപത്തി കെ എൽ എഴുപത്തൊമ്പത് രജിസ്ട്രേഷൻ വണ്ടിയാണ് കേട്ടോ. നമ്മുടെ വണ്ടി ലോഡാവാനായിട്ടുണ്ട് കേട്ടോ, ലോഡായി കഴിയാനായിട്ടുണ്ട് ഗൈസ്. ഇത് നിതിനുണ്ട് വണ്ടീൻ്റെ അകത്ത്. എൻ്റെ ഫോൺ ചാർജില്ല ഗൈസ്, അപ്പോൾ ഫോൺ കുത്തി വെക്കാൻ പോന്നു.
ജീവനില്ലാത്ത കളി കളിക്കുന്നത്.
ഗൈസ്, നമ്മുടെ വണ്ടി ലോഡെല്ലാം ആയിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അതാ ബില്ലും ആയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ കേട്ടോ, ഇത്രയും ലോഡില്ലു ഗൈസ്. രാവിലെ ഈ വണ്ടി ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചാണ് കേട്ടോ. ഇതാണ് നമ്മുടെ വണ്ടി.
ഇനി ഇതിനകത്തുണ്ട് എ സി ക്യാബിനാണ് കേട്ടോ വണ്ടി. ഗായ്സ്, നമ്മുടെ എല്ലാ വണ്ടിയും ഇവിടുന്ന് ലോഡായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ ഇറക്കാൻ വന്നതാണ്. അടുത്ത ഡെലിവറി അതിന് കോഴിക്കോട് അല്ല കോഴിക്കോടല്ല കാഞ്ഞങ്ങാടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വണ്ടിയുടെ ടയറിൽ കാറ്റ് കുറവ്. അപ്പോൾ അടുത്ത പ്ലാൻ അതിന് കാറ്റടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരെ കാഴ്ചയിലേക്ക്, രാത്രി കാഴ്ചയല്ല രാവിലെ കാഴ്ചയിൽ കാണിക്കാം. നാളെ രണ്ട് മണിക്ക് നമ്മുടെ ലോഡ് ഇറക്കും കേട്ടോ ഗായ്സ്. അപ്പോൾ നമ്മൾ മാഹിയിലെത്തിയിട്ടുണ്ട് ഗായ്സ്. ഇവിടുന്ന് ഫുൾ ടാങ്ക് ആക്കുന്നില്ല, ഏകദേശം എട്ടായിരം രൂപേൻ്റെ എണ്ണ അടിക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മുടെ വണ്ടിയെല്ലാം ഇവിടെ ഉണ്ട്. മാഹി പമ്പിലാണ് കേട്ടോ നമ്മളുള്ളത് വണ്ടിയും കൊണ്ട്. ഇത് ആലപ്പുഴ വണ്ടി, കരൂര് ആലപ്പുഴ വണ്ടി. അതെങ്ങോട്ടാ വന്നെന്നറിയത്തില്ല ഗൈസ്. ഇവിടുത്തെ ഡീസൽ റേറ്റ് എൺപത്തിരണ്ട് പോയിൻറ്റ് എഴുപത്തി അല്ല എൺപത്തൊന്ന് പോയിൻറ്റ് തൊണ്ണൂറ് പൈസയാണ് കേട്ടോ ഇവിടുത്തെ ഡീസലിൻ്റെ റേറ്റ്. നമ്മുടെ ബിനോട്ടിൻ്റെ വണ്ടിയിൽ ഡീസൽ ഫുൾ ടാങ്ക് ആക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയിൽ ഏകദേശം എട്ടായിരം രൂപേൻ്റെ എണ്ണ അടിക്കാൻ പോവുകയാണ് ഗൈസ്. ഇതിന് ടയറിലെ കല്ല് ചെല്ലുന്നുണ്ട് കേട്ടോ. കാരുണ്യം. ഇത് കെ എൽ എഴുപത്തൊമ്പത് വണ്ടിയാണ് കേട്ടോ. ഇതാണ് കരൂർ ആലപ്പുഴ വന്ന വണ്ടി. നമ്മളത് പാലാരിവട്ടം എറണാകുളത്തൊക്കെയാണ് കേട്ടോ. വേറൊരു വണ്ടിയുണ്ട് ഡീസൽ അടിക്കുന്നുണ്ട്. അപ്പുറത്തെ ടോൾ റോഡ് ഓപ്പൺ ആയതിൽ പിന്നെ നല്ല തിരക്ക് കുറവാണ് കേട്ടോ ഇവിടുത്തെ പമ്പിലൊക്കെ. രണ്ട് മൂന്ന് കുപ്പിയിൽ വെള്ളം എടുത്തോട്ടോ ഇതിന്. ഒറ്റ വണ്ടിയില്ല ഗൈസ്, അങ്ങനെ പറഞ്ഞൂടാ, നല്ലോണം തിരക്കേറെ വന്നു കേട്ടാ ഗായ്സ്. അപ്പോൾ നമ്മൾ രാവിലെ ഇപ്പോൾ ഏഴര മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ.
നമുക്കിപ്പോൾ വണ്ടി എടുത്തതാണ്. നമ്മൾ ഇന്നലെ ഏകദേശം അഞ്ചര മണിയാകുമ്പോൾ വണ്ടി സൈഡാക്കിയതാണ് കേട്ടോ. ഇപ്പോൾ ചാവക്കാട് എത്താനായിട്ടുണ്ട്. ഇങ്ങോട്ടുള്ള റോഡ് പണി എന്ന് വെച്ചിട്ടുണ്ടായി ഏകദേശം കഴിഞ്ഞതാണ് കേട്ടോ. ഇത് ഫസ്റ്റ് ലെയർ കഴിഞ്ഞതാണ് റോഡ് പണി. ഇനി സെക്കൻഡ് ലെയർ ആൻഡ് ലൈൻ ഇട്ടാൽ ഈ ഭാഗം ഏകദേശം ഫിനിഷാവും. നല്ല അടിപൊളി വൈബാണ് കേട്ടോ. തിരക്കൊന്നുമില്ല റോട്ടിൽ. ഇതിനുറക്കത്തിലാണ്. ഗൈസ് ഇവിടേക്ക് പഴയ റോഡായി ഗൈസ്. ഗൈസ് ഞാൻ എറണാകുളം എത്താനായിട്ടുണ്ട് കേട്ടോ. എറണാകുളം അല്ല, ഇടപ്പള്ളി എത്താനായിട്ടുണ്ട്. വരാപ്പുഴ പാലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പുറത്ത് പുതിയ പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടുണ്ട് ഗൈസ്. നമ്മൾ പഴയ പാലത്തിലൂടെ പൊയ്ക്കൊണ്ടുണ്ട് ഗൈസ്. തായലോട് വെള്ളം ഒഴുകുന്നുണ്ട് ഗൈസ്. പുതിയ പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. ഏകദേശം ഇനി കുറച്ച് ഒരു പത്ത് ഇരുപത് മുപ്പത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് ഡെലിവറി പോയിന്റിലേക്ക് പാലാരിവട്ടം. ഗൈസ് നമ്മ വണ്ടി ഇടപ്പള്ളി എത്തുന്നതിന് മുമ്പ് സൈഡാക്കിയാണ് കേട്ടോ. രണ്ട് മണിക്ക് ശേഷം മാത്രമേ നമ്മുടെ വണ്ടി ലോഡ് ഇറക്കത്തുള്ളൂ ഗൈസ്. അപ്പോൾ പിന്നെ നമ്മൾ ഇപ്പോഴേ പോകേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് മെല്ലെ സൈഡാക്കിയാണ് കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട്. ടാറ്റ മോട്ടോഴ്സിൻ്റെ ലൈറ്റ് വെഹിക്കിളിൻ്റെ ഉണ്ട് കേട്ടോ, ഷോറൂം ഉണ്ട്. ഗൈസ് നമ്മ വണ്ടി പാലാരിവട്ടത്ത് ഏകദേശം ഉച്ചാകുമ്പോൾ എത്തിയാണ് കേട്ടോ. ഗൈസ് പാലാരിവട്ടത്ത് ലോഡ് ഇറക്കാനായിട്ട് നമ്മൾ അതാ ടാർപ്പായെല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൺപത് ബോക്സാണ് ഗൈസ് ഇവിടെ ഇറക്കാനുള്ളത്. ബാക്കി എറണാകുളം ടൗണിൽ അത് രാത്രി എട്ട് മണിക്ക് ശേഷം ഇരുന്ന് വണ്ടി വിടാൻ കഴിയും കേട്ടോ. ഇതാണ് ആലപ്പുഴ പാർസൽ സർവീസിൻ്റെ പാലാരിവട്ടത്തെ ഗോഡൗൺ. ഗൈസ് നമ്മുടെ വണ്ടിയിൽ ഏകദേശം ലോഡ് ഇറക്കി കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇതിപ്പോൾ പാലാരിവട്ടത്തെ ഏകദേശം ലോഡ് ഇറക്കി കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഇത് മൊത്തം തുണിയാണ് കേട്ടോ, തുണിയുടെ ബണ്ടിലാണ് ഗൈസ്. ഇതെല്ലാം നമ്മൾ മാറ്റി വെച്ചാണ് എറണാകുളത്തേക്കുള്ളത്. ഗൈസ് നമ്മുടെ വണ്ടി ലോഡൊക്കെ പാലാരിവട്ടത്തെ ഇറക്കി വെയിറ്റിങ്ങിലാണ് കേട്ടോ. എട്ട് മണിക്ക് ശേഷം എറണാകുളം ടൗണിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
ഗൈസ്, നമ്മുടെ വണ്ടി ടി ഡി റോഡിൽ വന്നിട്ട്, എറണാകുളം ടൗണിൽ ടി ഡി റോഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. എ പി എസിൻ്റെ അൺലോഡിങ് പോയിൻ്റ് ആണിത്. ഇത് എ പി എസിൻ്റെ ലോഡിങ് പോയിൻ്റാണ് കേട്ടോ. അപ്പോൾ ഓരോ സ്ഥലത്തേക്കുള്ള ലോഡിങ് പോയിന്റിലും വ്യത്യസ്തമായ സ്ഥലത്താണ് കേട്ടോ ഉള്ളത്, വേറെ വേറെ സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ ഒരു കോഴിക്കോട് വണ്ടി ലോഡാക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മുടെ വണ്ടി അൺലോഡ് ചെയ്യൂ. ഇത് വേറൊരു കൊറിയർ വണ്ടിയാണ് കേട്ടോ. ഇനി ഇതിനിടെ ഇരുന്നിട്ടുണ്ട് ഗൈസ്, ഇതിനിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. എന്താ നമ്മുടെ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട് ഗൈസ്. കുറച്ച് മാത്രമേ ലോഡില്ലൂ കേട്ടോ അൺലോഡ് ചെയ്യാൻ. ഒരു കാസർഗോഡ് ലോഡ് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ എ പി എസിൻ്റെ വണ്ടി വന്നുകൊണ്ട് അത് മിസ്സായിട്ടുണ്ട് ഗൈസ്. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി ഇതുവരെ ലോഡാക്കി ലോഡ് അൺലോഡ് ചെയ്തിട്ടില്ല. ഇവിടെ വണ്ടിയിൽ ഫുൾ ലോഡാകുന്നുണ്ട്, ഇവിടെ ഈ വണ്ടി ഫുൾ ലോഡാകുന്നുണ്ട്. നമ്മുടെ വണ്ടി കുറേ ടൈമായിട്ട് ഇതേ സ്ഥലത്ത് പോസ്റ്റ് തന്നെയാണ് ഗൈസ്, ഇതുവരെ അൺലോഡാക്കിയിട്ടില്ല കേട്ടോ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ
ഗായ്സ്. ഇന്നലെ രാത്രി ഇറക്കുന്ന പറഞ്ഞ ലോഡാന്ന് കേട്ടോ, ഇതുവരെ ഇറക്കിയിട്ടായിട്ട് ഇപ്പം ഇറക്കാൻ തുടങ്ങിയതേ ഇല്ലൂ. ഇന്നിപ്പോൾ രാവിലെ ഒമ്പത് മണിയാവുന്നുണ്ട്.
ഗൈസ്. അപ്പോൾ നമ്മുടെ ലോഡെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എ പി എസിൻ്റെ ലോഡെല്ലാം അൺലോഡ് ചെയ്തിട്ട് മറ്റേ ടി ഡി റോഡിലാണ് സെക്കൻഡ് ലോഡ് അൺലോഡ് ചെയ്യാനുണ്ടായത്. ആ ലോഡെല്ലാം അൺലോഡ് ചെയ്ത് നമ്മിപ്പോൾ വന്നിട്ട് ലുലുമാൾ, ഇടപ്പള്ളി ലുലുമാളിൻ്റെ വണ്ടിയിൽ ഫ്രണ്ടിൽ വണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പാർക്കിങ്ങിൽ കയറ്റാനാണ് പറഞ്ഞത്. ആ ജസ്റ്റ് മിസ്സായി, കാരണം ഞങ്ങൾക്ക് ആ പാർക്കിംഗ് അറിയത്തില്ല. അവിടെ കൂടുതൽ വണ്ടി റോഡ് സൈഡ് വെച്ചാൽ ഫൈൻ അടിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വന്ന് ഇനിയിപ്പോൾ ഇവിടുന്ന് വൈകിട്ട് ലോഡാവുമെന്നാണ് പറഞ്ഞത്. എ പി എസിൻ്റെ ലോഡ് തിരിച്ച് കാസർഗോഡൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നേരെ അടുത്ത ലോഡിൻ്റെ വിശേഷങ്ങൾക്ക് പോവാം. എല്ലാവർക്കും അടുത്ത വീഡിയോ വരും വരക്കും ശുഭദിനം.